ആരാണ് അവർ പേര് പേർക്ക് തൊട്ട് സവാധി ചെല്ലുന്നത് വരതില്ലാതെ താഴാര പത്ത് ചൊല്ലുന്നത് അന അല്ലാഹുവിന്റെ മുമ്പിലേ ഞാൻ എന്റെ തലേറബിന്റെ കോടതിയെ നിന്നോ അല്ലാഹുന്റെ മുമ്പിൽ നിന്നോ എന്റെ തലേ നരത്തിന്റെ നദിയേരല്ലാതെ

അല്ലാഹു അങ്ങനെ ഉള്ളവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ നമ്മൾ ഈ ചൊല്ലിയ ചൊല്ല സ്വലാത്തുകളൊക്കെ അതിനൊരു നിമിത്തമാക്കട്ടെ പറയും ഈ സദസ് ധുവാന്റെ സദസ്സാൻ എന്നെങ്ങൾ നോക്കണ്ട അവിടെ ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകളുണ്ട് അള്ളാൻ്റെ റഹ്മത്തിന്റെ മാലാകന്മാരുള്ള സദസ്സാൻ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ഞങ്ങൾ ആമീം പറഞ്ഞു അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ സ്വലാത്തുകളിക്കോളി എങ്ങനെ സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ പറ്റാ നമ്മളെ കൊണ്ട് എങ്ങനാ ഹബീബ് നമ്മളെ സ്നേഹിച്ചിട്ടില്ലേ ഒരുപാട് അതിലൂടെ സ്വർഗം ഉറപ്പാൻ അത് പഠിപ്പിക്കുന്ന മറ്റാരല്ല എന്റെ പേർക്ക് സ്വലാത്ത് ചൊല്ലി എന്നെ സ്നേഹിക്കുന്നത് ആരാണോ അതിലേക്ക് ഞാൻ സ്വർഗം മേടിച്ചു കൊടുക്കുമെന്ന് കാരുണ്യത്തിന്റെ കടലായ മുസ്തഫായ നബീ അതുകൊണ്ട് അത് വേണം കുറക്ക ചൊല്ലിക്കോളി അതിന് വേണ്ടി സദസ്സൂറോ ഇതാ ജി ദിനെ يومئذ تحدث وخبارها بأن ربك أوحى لها يومئذ يستر الناس أشتاتا يراه ما فمن ومن يعمر بثقال ذرة خيرا يرى ومن മൂന്നെ ഓതിട്ടുള്ള ഒന്ന് ഖബർ പിന്നെ ഓതിയിട്ടുള്ള രണ്ടായിട്ടുകൾ കയ്യാമത്തു നാളുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ ഒരു മനുഷ്യൻ മരിച്ചു ഈ എല്ലാവരും ും മരിക്കമത്തനാളെ സംഭവിച്ചു എല്ലാരും മണ്ണിന്റെ അടിയിലാണ് മണ്ണിന്റെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തിൽ പെട്ട ക്യാപ്റ്റന്മാരായ നാല് മലക്കുകൾ ആരൊക്കെ ഒന്ന് പറഞ്ഞാണെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തില് ക്യാപ്റ്റന്മാരാരൊക്കെയാ പറഞ്ഞു പറഞ്ഞോളി കുഴപ്പമില്ല പറഞ്ഞ ആരാണ് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മലക്ക് നമ്മുടെ ഉമ്മമാര് പറയും നമുക്കറിയാവുന്ന പക്ഷെ അവരിങ്ങോട്ട് പറഞ്ഞില്ലെന്ന് നമ്മുടെ ഉമ്മമാര് കാര്യം ഭയങ്കര രസമാണ് അവരെന്ത് പറഞ്ഞാലും കേൾക്കണത് നേരെ ഉൾട്ടായിട്ടാണ് മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഇന്ന് പടച്ചു അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടിട്ട് പുസ്താവ് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ അബ്ദുള്ള ഹൗസാന പോലുള്ളവന് ആളുകൾ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് വേണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിസ്കാരം ബാത്തില്ല ഇത് കേട്ട മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോയിരുന്നു മൂന്ന് സഹോദരിമാര് വീട്ടിൽ ഒന്നാമത്തെ പെണ്ണ് കൈകെട്ടി അള്ളാഹു അക്ബർ സുഹൃത്തു ഫാത്തിയെ കോതി രണ്ടാമത്തെ പെണ്ണും കെട്ടി മൂന്നാമത്തെ പെണ്ണും കൈകെട്ടി മൂന്നുപേരും നിക്കാണ് വരി വരയ്ക്കുന്ന നിക്കാൻ നിസ്കരിക്കാൻ അപ്പൊ ഒന്നാമത്തെ പെണ്ണിങ്ങനെ കൈ കെട്ടിങ്ങനെ എന്തോ ഒരു സൗണ്ട് കേട്ടു അടുക്കളയിൽ അപ്പൊ ഈ പെണ്ണിങ്ങനെ അപ്പൊ ഈ പെണ്ണിങ്ങനെ കൈകൊണ്ട് തട്ടി അടുത്തേക്കുന്ന പെണ്ണിനെ പൂച്ച സംശയമുണ്ട് അപ്പൊ രണ്ടാമത്തെ പെണ്ണ് എന്നൊക്കെ ഓതിയിട്ട് നിൽക്കാൻ ഈ പെണ്ണിങ്ങനെ പറയുന്നിട്ടപ്പോ മിണ്ടാൻ പാടില്ല അപ്പൊ ഇത് കേട്ടിട്ട് മൂന്നാമത്തെ പെണ്ണ് ഒന്നാമത്തെ അക്കാലത്തും കഴിഞ്ഞപ്പോ രണ്ടാമത്തെ ഒരു വന്നു ഈ പെണ്ണ് പറയാ അതുകൊണ്ടല്ലേ ഞാൻ അവിടെ മിണ്ടാതെ ഒക്കെ പോയി ഇതാ നമ്മുടെ അമ്മമാർ അല്ലാ നമ്മുടെ അമ്മമാർ

إِذَا هُم قِيَامٌ ينظرون മലത്തുകളെ നിങ്ങൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങിപ്പോവുക ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നു അവിടെ നല്ലാതെ നിന്റെ മലത്തിലും ഇറങ്ങി വന്നു നാലുപേരും കടന്നു വരികയാവര് നോക്കുമ്പോഴോ ഭൂമിയെല്ലാം പകർത്ത് എന്തിനാണ് എന്തിനാണവര് ഈ മെക്കുകളെ പറഞ്ഞുവിട്ടത് നിലക്കുകൾ ചെന്നുകൊണ്ട് റസൂർ ഞാനെ വിളിച്ചുകൊണ്ട് വരുമോ ആദ്യമായിട്ട് പുനജീരിപ്പിക്കുന്ന റസൂറുകളല്ലേ പറയുകയാണ് ഇവരെല്ലാവരും നിലനിന്നു അവർ നോക്കുമ്പോൾ നോക്കുമ്പോഴും പകരത്തെ പരിപ്പണമാക്കി പ്രശ്നമാക്കി തിരിക്കുകയാട് അല്ലാതെ ഹദീവിന്റെ ഉടൻ തന്നെ നാല് അല്ലാഹുവിനോട് അല്ലാഹവിനോട് അല്ലാഹുവേ ത് എവിടെ ഇവിടെ കാണില്ലല്ല അല്ല അപ്പോഴോ അല്ലാതെ വിളിച്ചുകൊണ്ട് പറഞ്ഞ് മലായിക്ക തുനിയാ ഭൂമിയിലേ ആ പ്രകാശം കാണുന്ന തരം കണ്ടേ ാണ് എന്നിട്ട് നാല് പേരും നമ്മുടെ വെച്ചുകൊണ്ടൊരു ചെറിയൊരു തർക്കം നമ്മുടെ വെച്ചാക്കുകയാണ് അതാ ചില്ലറ തർക്കമല്ലേ അതൊരു വല്ലാത്തൊരു തർക്കമാ അവിടെ അല്ലാഹുവിന്റെ ഹബീര് നിങ്ങള് വിളിക്കണോ നിങ്ങളല്ലേ അല്ലാഹു അതുകൊണ്ട് നിങ്ങളെല്ലാര വിളിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവിടൊന്ന് പറഞ്ഞില്ല ഞാൻ വിളിക്കൂല്ല എനിക്ക് നാണമാണ് നാണമെന്ന് വെച്ചാൽ അള്ളാഹുന്റെ ഹബീബിനെ ഇഷ്ടമല്ലഞ്ഞിട്ടല്ല മുസ്തഫായിതങ്ങളെ ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല പിന്നെയോ അള്ളാഹന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടാണ് അനുരാഗം കൊണ്ടാ അവിടെ പറഞ്ഞു ഞാൻ വിളിക്കൂല്ല അതുകൊണ്ട് വിളിക്കട്ടെ പറഞ്ഞു പറഞ്ഞ് വിളിക്കൂല ഞാനിൻ വിളിക്കൂല ഇസ്രാഹീൽ വിളിക്കട്ടെ ഇസ്രാഹീല വരം ഇല്ല ഇല്ല ഞാൻ എന്റെ ഞാനിൻ്റെ അവിടെ നിന്ന് മൂന്ന് മലക്കുകൾ മലപ്പുകൾ തീരുമാനിക്കുകയാളു അല്ലാണ്ട് റസൂലിറാണു കണ്ടിലിരിക്കുമ്പോ അവിടത്തേക്ക് കടന്നു പോരാസ് वञो मरकिली अथ അതാ ഔനന്റെ ചാരത്തേക്ക് പോവുകയാണ് അന്നിപ്പവിടെ നിന്ന് നാ വിളിക്കുന്നു അസു അലൈക്കയാസോറല്ല കുമ്പിരിയാ എഴുന്നേറ്റ് വരണേ സൂഴല്ല അവിടെന്ന് എഴുന്നേൽക്കണേനെതിയോ നബിയേ അല്ലാഹുവിന്റെ അനുമതി പ്രകാരം എഴുന്നേറ്റ് വരണേറ സൂളല്ല

എന്റെ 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 പുണ് പുണ്യമാര് സ്വാത്തിമയവിടെ എന്റെ കൊല്ലം ജില്ലയിലെ പെട്ട മുസ്ലിമായവര് എൻ്റെ പേര്ക്ക് സ്വരാത്തുകൾ ചൊല്ലിയവര് എന്നെ ഇഷ്ടപ്പെട്ട എന്റെ സഹോദരങ്ങളവിടെ

പതിനൊന്ന് സ്വരാത്ത് ചൊല്ലിയിട്ട മുസ്തഫ നിങ്ങളുടെ പേര്ക്ക് പതിനൊന്ന് സ്വരാത്തുകൾ ചൊല്ലിയിട്ട അധികുക അല്ലാഹുവേ ഇവിടെ ഒരുമിച്ചുകൂടെ മുഴുവൻ ആളുകളും ചെറുപ്പക്കാരും സഹോദരങ്ങളും എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ല ഇവിടെ വെച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ഒരുപാട് ചരാത്തുകളില്ല അതിന്റെ എല്ലാം പവറുകൊണ്ട് ഈ സലസിൽ രോഗമായത് വിഷമത്തോടെ വേദനയോടെ കണ്ണുള്ള പ്രയാസത്തോടെ ഇരുക്കുന്നവരുണ്ടോ അവരുടെയൊക്കെ വേദനകളും ദുഃഖങ്ങളും മാറ്റണേ അല്ല

നമ്മുടെ മനസ്സ് കുഴപ്പമില്ല ആ സ്നേഹം നമ്മൾ കൊടുക്കേണ്ടുന്നത് അത് അങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് പറയുന്ന പാലത്തിലൂടെ ോട്ടെ പതറിപ്പോഴേ ഞാൻ കൊണ്ടുപോകുമെന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട യാ ചിന്തിക്കണം അല്ലെ നമ്മളൊക്കെ എന്താ പറയാ അള്ളാഹു സിറാത്ത് പാലത്തിൽ ഒന്ന് കടന്നിട്ടിയാ മതി പാലം ആ പാലത്തിൽ കെട്ടിയാൽ നേരെ നരകത്തിൽ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ മനസ്സറിഞ്ഞ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ അതുകൊണ്ട് സിറാത്ത് പാലമൊക്കെ രക്ഷപ്പെടാൻ പത്ത് സ്വലാത്ത് അല്ലെ പാപങ്ങൾ പൊറുക്കാൻ പത്ത് സ്വലാത്ത് എന്നും പറഞ്ഞപ്പോ പാവങ്ങൾക്കും പറഞ്ഞപ്പോ സ്വലാത്തിനും ചൊല്ലിട്ടപ്പോ നിസ്കരിക്കാതിരുന്നാൽ പറ്റൂല ആ അങ്ങനെയുണ്ടേ എന്തെങ്കിലും കേട്ടാ അങ്ങോട്ട് പിന്നെ വെള്ളം ഒഴിക്കാൻ വിഴങ്ങിട്ട് വരുല്ല എന്ത് ചെയ്യണം ആ ഒരു സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞിട്ട് പാപങ്ങൾ അങ്ങനെ അങ്ങോട്ട് അത് നിസ്കരിക്കാം റബ്ബിനോട് ചോദിച്ചും മടങ്ങാം ഇല്ലെങ്കിൽ രക്ഷയില്ലല്ലോ അതുകൊണ്ട് ഒരു ആഗ്രഹം വെക്കി അള്ളാഹുബേ മരിക്കുന്നതിന് മുമ്പ് മദീനത്തിന്റെ മടവാരംപരീഫനെ ആഗ്രഹത്തോടെ അള്ളാഹു നമ്മൾ അങ്ങനെ എത്തിക്കട്ടെ അതിന് വേണ്ടി ഒരുങ്ങിയ ഒരു പേടിയങ്ങൾ പേടിക്കണ്ട സ്വലാത്ത് ചൊല്ലിയ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ